Sf മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളിൽ ഇപ്രാവശ്യം മുൻഗണന നൽകുന്നത് കുടിശ്ശിക വന്നിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ധനവകുപ്പ് മന്ത്രിയാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. നമുക്ക് 3 മാസത്തെ കുടിശ്ശിക ഉണ്ട്, അതായത് 4800 രൂപ. ഈ തുകക്ക് മുൻഗണന നൽകിയായിരിക്കും ഈ പ്രാവശ്യത്തെ budget എന്നാണ് പുതിയ വിവരം. സാധാരണക്കാരുടെ pention ആനുകൂല്യങ്ങൾ ഉചിതമായ സമയത്ത് തീരുമാനിക്കുമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എങ്കിലും കുടിശ്ശിക ആനുകൂല്യം മുഴുവനും നൽകുന്നതോടെ ഏറ്റവും വലിയ സഹായമായി ഇത് മാറുകയും ചെയ്യും. പുതിയതായി അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്ക്, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് വാർദ്ധക്യകാല pention സ്കീമിലേക്ക്, അതോടൊപ്പം തന്നെ വിധവകളായി മാറിയിട്ടുള്ളവർക്ക് ആ സ്കീമിലേക്കും രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി സ്കീമിനെ പറ്റിയുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം ബന്ധപ്പെട്ട രേഖകൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടും അനുബന്ധ രേഖകളോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഗുണഭോക്താക്കൾ സമർപ്പിക്കേണ്ടതാണ്.
ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.